ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. മഹാ ശനിമാറ്റം വരുന്നു. 2025 മാർച്ച് 29-ന് രാത്രി 9:43 വ്യാഴക്ഷേത്രമായ മീനം രാശിയിൽ ശനി പകരും. 2.5 കൊല്ലമാണ് ഒരു രാശിയിൽ ശനിയുടെ സഞ്ചാരം. ശനിയുടെ ഇഷ്ടരാശിയായതിനാലും ബലവാനും കൂടുതൽ യോഗഫലം നൽകും. ജാതകത്തിലായാലും ഗോചരഫലത്തിലായാലും പ്രശ്നവശാലും പ്രധാനമായും ശനിയെ പ്രത്യേകമായി ചിന്തിക്കും. തൻ്റെ ബന്ധുക്ഷേത്രമായ വ്യാഴക്ഷേത്രത്തിൽ മീനം രാശിയിൽ 2.5 വർഷത്തോളം സഞ്ചരിക്കുവാൻ തുടങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ഈ 6 രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് എല്ലാ ദുരിതങ്ങളും കഷ്ടതകളും നീങ്ങി ഐശ്വര്യവും സമ്പത്തും നൽകും. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനിയെല്ലാം മാറി ഇവർക്ക് സന്തോഷകരമായ ജീവിതവും എല്ലാ സാമ്പത്തികാഭിവൃദ്ധിയും കൈവരിക്കും. വ്യാധിയും മൃത്യുവും ദുഃഖം വതവും നീചവൃത്തിയും ദാസവൃത്യാദി യജ്ഞാനാം സ്നായവും മന്ദതോ വതേ. നവഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തനായ ശനി ശരീരബലവും ആരോഗ്യവും നിലനിർത്തും. ദുഃഖം, മന്ദത, നീചപ്രവൃത്തി, ദോഷകരമായ പല പ്രവൃത്തികളും, ദാസവൃത്തി, ദാസ്യപ്പണി, അറിവില്ലാത്ത മോശപ്പെട്ട പല പ്രവൃത്തിയും, കാറ്റ് എന്നിവയൊക്കെ ശനിയുടെ കാരകത്വമാണ്. ശനി ഇഷ്ടസ്ഥിതിയിലാണെങ്കിൽ എല്ലാ ഭാഗ്യാനുഭവങ്ങളും രാജയോഗവും ഉയർന്ന പദവിയും വീട്, സാമ്പത്തികം, നല്ല കുടുംബജീവിതം, എല്ലാ ഗുണാനുഭവങ്ങളും നേടിത്തരും. ശനി മന്ദകാരകനും കൂടിയാണ്. അതായത് ഏത് കാര്യം ചെയ്താലും താമസമുണ്ടാവുക. ഒരു വീടെടുക്കുന്ന സമയത്ത് ശനി അനുകൂലമല്ലെങ്കിൽ വീടെടുക്കുന്നതിന് താമസമുണ്ടാകും.
എന്നാൽ ശനി ഇഷ്ടസ്ഥാനത്താണെങ്കിലോ തടസ്സമില്ലാതെ വേഗത്തിൽ മുന്നോട്ട് പോകുകയും ചെയ്യും. ശനിദോഷത്തിന് പരിഹാരമായിട്ട് ശാസ്താവിനെയും ശിവനെയും ശനിമൂർത്തികളായ ഈശ്വരന്മാരെയും പ്രാർത്ഥിക്കുകയും പ്രദോഷവ്രതം, ശനിയാഴ്ച വ്രതം, ശബരിമല ദർശനം, ശനീശ്വര പൂജ, ശനീശ്വര ശ്ലോകം, ശനിയാഴ്ച ഭജന, ശനിയാഴ്ച ദിവസം ക്ഷേത്ര സന്ദർശനവും കൈവിരലിൽ ഇന്ദ്രനീലരത്നക്കല്ല് മോതിരം വിരലിൽ ഇടുകയും ശനിദേവനെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്താൽ ശനിദോഷം അകറ്റാം. ഈ മഹാശനിമാറ്റം മീനം രാശിയിലേക്ക് മാറുമ്പോൾ ഈ പറയുന്ന 6 രാശി നക്ഷത്രക്കാർക്ക് എല്ലാ ദുരിതങ്ങളും മാറ്റി സന്തോഷകരമായ ജീവിതം നൽകുന്നു. രോഗം മൂലവും ശത്രുതകളും ഏത് കാര്യവും ചെയ്താൽ തടസ്സങ്ങളും ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും താമസവും വീട് പണിയെടുക്കുന്നവർക്ക് വീട് മെല്ലെ രീതിയിൽ മന്ദതയായിട്ടുള്ള പോക്കും മാനസികമായ ക്ലേശങ്ങളും അനുഭവിച്ച ഇവർക്ക് ശനിയുടെ മാറ്റം ഇതൊക്കെ മാറി എല്ലാ തരത്തിലും ഗുണാനുഭവങ്ങൾ നൽകും. ആദ്യമായിട്ട് ഈ ശനിയുടെ രാശിമാറ്റത്തിന് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങളും ഭാഗ്യാനുഭവങ്ങളും നൽകുന്നത് എടവക്കൂറിനാണ്. കാർത്തിക മുക്കാല് രോഹിണി മകീര്യമര എടവക്കൂറിന്. കാർത്തിക രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം രോഹിണി നക്ഷത്രം, മകീരത്തിന്റെ ഒന്നാം പാദം, രണ്ടാം പാദം ഇവർക്കാണ് ഗുണാനുഭവങ്ങൾ കിട്ടുക. ഇത്രയും കാലം ശനി 10-ാം കൂറിൽ കണ്ടകശനി കർമ്മഭാവത്തിലാണ് സഞ്ചരിച്ചത്. ഇനി 11-ാം കൂറിൽ മീനംകൂറിൽ വ്യാഴക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ 30 കൊല്ലത്തിലൊരിക്കൽ ഏകാദശേന വിത്തസ്യ ലാഭവും ദുഃഖനാശവുമാണ്. സാമ്പത്തിക ലാഭവും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ആഗ്രഹിച്ച കാര്യങ്ങൾക്കുള്ള നേട്ടങ്ങളും എല്ലാം ലഭിക്കും. ദുഃഖത്തിനുള്ള നാശവും കൂടിയാണ്. 9-ാം കൂറിന്റെയും 10-ാം കൂറിന്റെയും അധിപനായ ശനി 11-ാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ജോലി നഷ്ടപ്പെട്ടവർക്ക് ജോലി കിട്ടുകയും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടാനും ജോലി ചെയ്യുന്നവർക്ക് ഉയർന്ന പദവിയും സാമ്പത്തിക ലാഭവും പിതൃസ്വത്ത് കൈവശം വരികയും വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം കഴിക്കാനുള്ള അവസരവും വീട് പണി തടസ്സമുള്ളവർക്ക് തടസ്സം മാറി പണി തുടരുകയും പിതാവിന്റെ രോഗശമനം കുറയുകയും പിതൃഗുണവും തന്റെ മക്കളുടെ കാര്യങ്ങൾക്ക് ഗുണാനുഭവങ്ങളും സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ഗുണവും മറ്റെല്ലാ ഭാഗ്യാനുഭവങ്ങളും നേടിത്തരുകയും ഗുണാനുഭവങ്ങൾ കിട്ടുകയും ചെയ്യും.
ഗൃഹത്തിൽ ധനധാന്യ ലാഭവും സജ്ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കവും പ്രതാപശക്തിയും എന്നിവയൊക്കെ ഉണ്ടാകുകയും എല്ലാം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ 11-ാം കൂറിലുള്ള ശനി ഏറ്റവും ഗുണപ്രദമാണ് എടവക്കൂറിന്. അടുത്ത ഭാഗ്യ നക്ഷത്രക്കാർ പുണർതം കാല്, പൂയം, ആയില്യം കർക്കിടകക്കൂറുകാർക്കാണ്. പുണർദത്തിൻ്റെ അവസാന പാദവും പൂയം നക്ഷത്രവും ആയില്യം നക്ഷത്രവും. എട്ടാം കൂറിൽ അഷ്ടമക്കൂറിലാണ് ശനി ഇത്രയും കാലം സഞ്ചരിച്ചത്. ഇവരുടെ ഈ അഷ്ടമ ശനിദോഷം തീർന്ന് ഒമ്പതാം കൂറിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴക്ഷേത്രത്തിൽ ഇനി സഞ്ചരിക്കും. കണ്ടകശനിയും അഷ്ടമശനി ദോഷവും മാറിയ ഈ കർക്കിടകക്കൂറുകാർക്ക് ഇനി സന്തോഷിക്കാനുള്ള കാലമാണ്. രോഗക്ലേശങ്ങൾ കൊണ്ട് മാനസികപരമായിട്ടുള്ള തകരുകയും ഏത് ജോലി ചെയ്താലും തടസ്സങ്ങളും അപവാദങ്ങളും കൊണ്ട് വിഷമിച്ച ഇവർക്ക് എല്ലാം മാറി ഊർജ്ജസ്വലതയും മനോധൈര്യവും കാര്യലാഭവും കൈവരിക്കും. വിവാഹത്തിനുള്ള താമസവും കുടുംബത്തിൽ സ്വസ്ഥതയില്ലായ്മയും സാമ്പത്തിക പ്രയാസവും മറ്റെല്ലാ കാര്യങ്ങൾക്ക് താമസവും നേരിട്ട ഇവർക്ക് എല്ലാ ദോഷങ്ങളും അകന്നു മാറി പുതിയ മാറ്റങ്ങൾക്കും നേട്ടങ്ങൾക്കും എല്ലാ ഗുണാനുഭവങ്ങളുമൊക്കെ കൈവരിക്കും. ജീവിതം മൊത്തം പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. അടുത്ത ഭാഗ്യ നക്ഷത്രക്കാർ ചിങ്ങം രാശിക്കൂറാണ്. മകം, പൂരം, ഉത്രങ്കാല്, ഉത്രത്തിൻ്റെ ആദ്യപാദം. ഇവരുടെ കണ്ടകശനിയാണ് തീരാൻ പോകുന്നത്. വിവാഹ തടസ്സം, ഇടപാടിൽ തടസ്സം വരിക, പണം നഷ്ടപ്പെടുക, വാഹനം, വീട്, സ്ഥലം, മറ്റ് കെട്ടിടം എന്നിവ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുമ്പോൾ തടസ്സവും പണം കൊടുത്താൽ തിരിച്ചു കിട്ടാത്ത അവസ്ഥയും അതുമൂലം വെറുപ്പ് സമ്പാദിക്കുകയും മനോവിഷമം അനുഭവിക്കുകയും ഭാര്യാഭർത്തൃ കലഹം, ഏത് കാര്യത്തിനും തുനിഞ്ഞാലും തടസ്സവും മന്ദതയും എന്നീ കാര്യങ്ങളിലെല്ലാം എല്ലാ ദോഷങ്ങളും മാറി ഇനി തെളിഞ്ഞു വരുന്ന കാലമാണ്. ഏഴാം കൂറായ കണ്ടകശനി ദോഷം ഇവർക്ക് അനുഭവിക്കുകയില്ല. ഇനിയുള്ള കാലം ദോഷങ്ങൾക്ക് എല്ലാം പരിഹാരമാകും. എല്ലാ കാര്യങ്ങൾക്കും ഭംഗിയായി നടന്ന് മുമ്പോട്ട് പോകാൻ സാധിക്കും. അടുത്ത ഭാഗ്യരാശിയായ നക്ഷത്രക്കാർ ചിത്ര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറുകാർക്കാണ്. ചിത്രയുടെ മൂന്നാം പാദം, നാലാം പാദം ചോതി നക്ഷത്രം, വിശാഖത്തിൻ്റെ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം. ഈ തുലാക്കൂറിന് ആറാം കൂറിലാണ് ശനി സഞ്ചരിക്കുക. രോഗദുരിതങ്ങൾപ്പെട്ടുള്ളവർക്ക് രോഗം മാറുകയും ശത്രു തടസ്സങ്ങൾ ഇല്ലാതെ ശത്രുജയവും ഉണ്ടാകും. ഈ കാലം ഓപ്പറേഷൻ ചെയ്യുന്നവർക്ക് ഭംഗിയായി നടന്ന് രോഗശമനവും ഉണ്ടാകും. ഏത് കാര്യത്തിലും തടസ്സങ്ങൾ ഉള്ളവർക്ക് തടസ്സങ്ങളെല്ലാം മാറി ഗുണാനുഭവങ്ങൾ നൽകും. മനോധൈര്യവും ഉത്സാഹവും കൈവരിക്കും.
മൂന്നാം കൂറ്, ആറാം കൂറ്, 11-ാം കൂറിൽപ്പെട്ടവർക്കെല്ലാം ഏറ്റവും നല്ല ഗുണാനുഭവങ്ങളാണ് രാശിമാറ്റത്തിനെ കൊണ്ട് ഉണ്ടാവുക. ആറാം കൂറിലേക്കുള്ള സഞ്ചാരം ഏറ്റവും ഗുണപ്രദമായ അനുഭവങ്ങൾ ഉണ്ടാക്കും. അടുത്ത ഭാഗ്യനക്ഷത്രക്കാർ വിശാഖം കാല് അനിഴം തൃക്കേട്ടക നക്ഷത്രക്കാരാണ്. വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴ നക്ഷത്രം, തൃക്കേട്ടക നക്ഷത്രം. നാലാം കൂറിലുള്ള കണ്ടകശനി ഇനി മാറാൻ പോവുകയാണ്. വീട് പണിയെടുക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറും. സ്വന്തം വീട്ടിൽ സ്വസ്ഥതയില്ലാത്തവർക്കും സ്വസ്ഥതയും മാനസിക സുഖവും ലഭിക്കും. വാടക വീട്ടിലും മറ്റും കഴിയുന്നവർക്ക് സ്വന്തം വീട് വാങ്ങുവാനോ അല്ലെങ്കിൽ നല്ലൊരു വീട്ടിലേക്ക് മാറുവാനോ സാധിക്കും. തറവാട് സംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ കിട്ടും. കുടുംബസ്വത്തോ പണമോ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. മാതൃബന്ധുക്കൾക്ക് രോഗമുണ്ടെങ്കിൽ രോഗശമനവും ഉണ്ടാകും. തറവാട്ടിലെ മംഗളാദി കർമ്മങ്ങളും ഒത്തുചേരലും ഉണ്ടാകും. സ്വന്തം പ്രവൃത്തിയിൽ സമ്പത്ത് നേട്ടവും ഐശ്വര്യവും വർദ്ധിപ്പിക്കും. മാനസികവും മനോധൈര്യവും കൈവരിക്കും. ഈ വൃശ്ചികക്കൂറുകാർക്കും ഈ 2.5 കൊല്ലത്തെ കണ്ടകശനി മാറി ഗുണാനുഭവങ്ങൾ കിട്ടുന്ന കാലമാണ് ശനിയുടെ രാശിമാറ്റത്തെ കൊണ്ട് അനുഭവിക്കുക. അടുത്ത ഭാഗ്യനക്ഷത്രക്കാർ മകരക്കൂറാണ്. ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടമര മകരക്കൂർ. ഉത്രാടത്തിൻ്റെ രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം തിരുവോണ നക്ഷത്രം, അവിട്ടത്തിൻ്റെ ഒന്നാം പാദം, രണ്ടാം പാദം. ഇവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനകരമാവുന്നത്. 7.5 കൊല്ലത്തെ 7.5 ശനിദോഷം മാറി ശനിയുടെ ഇഷ്ടസ്ഥാനമായ മൂന്നാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. ശരീരത്തിലെ എല്ലാ ബാധയും ഒഴിഞ്ഞ ഒരു അനുഭവമാണ് ഇവർക്കുണ്ടാവുക. മാനസിക ബലവും സന്തോഷവും ആരോഗ്യവും കൈവരിക്കും. ജീവിതത്തിൻ്റെ മൊത്തമുള്ള കഷ്ടകാലം മാറുകയാണ്. ശനിയുടെ കാരകത്വമുള്ള എല്ലാ ദോഷങ്ങളും മാറി എല്ലാ സദ്ഗുണങ്ങളും ലഭിക്കും. കൃഷിഭൂമിയിൽ നിന്നുള്ള നേട്ടം, പുതിയ ഭൂമിയോ കുടുംബസ്വത്തോ കിട്ടുകയും സാമ്പത്തികപരമായിട്ട് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഉയർച്ച പ്രാപിക്കുന്നതുമാണ്. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കുള്ള അഭീഷ്ട നേട്ടങ്ങൾ, പല ദിക്കിൽ നിന്നുള്ള വരുമാനവും ചെലവ് കുറയുകയും വരവ് കൂടുകയും സാമ്പത്തികപരമായി അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. ഈ 7.5 കൊല്ലത്തെ ശനിദോഷത്തിൻ്റെ കഷ്ടകാലം ഇവർക്കിനി ഒഴിഞ്ഞു പോകും. അങ്ങനെ ഈ 6 രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് എല്ലാ തരത്തിലും മഹാശനിയുടെ മാറ്റം ഗുണാനുഭവങ്ങൾ നൽകും. ഇത് ചാരവശാലുള്ള ഒരു പൊതുഫലം മാത്രമാണ്. അതാത് രാശി നക്ഷത്രക്കാരുടെ ഗ്രഹനിലക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.